Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന ഒരു നാടൻ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണമൊക്കെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന റെസിപ്പീസൊക്കെ അതിലുണ്ടാവും. ഇപ്പോൾ നമ്മൾ മത്തങ്ങ കൊണ്ടാണെങ്കിൽ മത്തങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മത്തങ്ങ കൊണ്ട് ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. അതിൻ്റെ എല്ലാം ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കുമ്പളങ്ങയാണെങ്കിൽ കുമ്പളങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ കുമ്പളങ്ങ റെസിപ്പീസും അതിലുണ്ടാവും കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമുക്കൊരു ചട്ടി വയ്ക്കാം. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് ഇത്തിരി കടുകും ഒരു നുള്ളു ഉലുവ, കൂടുതലാവരുത്, ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തു. അതിനകത്തേക്ക് ഒരു ആറേഴ് ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ആറേഴെണ്ണം, വലുതാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ മതി. ഒരു മൂന്നാലായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ വെളുത്തുള്ളി ഒരു ഇത്തിരി ഒന്ന് സോഫ്റ്റ് ആകുമ്പോഴത്തേക്കും ഒരു എട്ട് പത്ത് മീഡിയം ടൈപ്പ് ചെറിയ ഉള്ളി മൂന്നാല് പീസാക്കി കട്ട് ചെയ്ത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു എട്ട് പത്ത് ഉള്ളി എടുക്കാം കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വാ വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴണ്ട് പോകണ്ട, ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ ഒരു സവോള, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ടൈപ്പ് സവോളയുടെ അരമുറി അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ സവോള കൂടി അത്യാവശ്യം നന്നായിട്ടൊന്ന് ഒന്ന് സോഫ്റ്റായി വരുന്ന, ഒരു ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന ആ ഒരു സമയത്ത് ഇതിനകത്തേക്ക് ഞാനൊരു രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. കുറച്ച് കളറ് പഴുത്ത് തുടങ്ങുന്ന പച്ചമുളകാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ഒരു കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ചേർത്തു എന്ന് മാത്രം. പച്ചമുളക് ഏതായാലും മതി, ഒരു രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചേർത്തൊന്ന് വഴറ്റി സവോളയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോഴേക്കും ഒരു പത്ത് കൊത്തവരക്കയാണ് കേട്ടോ. ഞങ്ങളുടെ കൊല്ലത്തോട്ടൊക്കെ അമരയ്ക്ക എന്നാണ് പറയുക, പാലക്കാട്ടേക്കൊക്കെ കൊത്തവര എന്നാണ് കേട്ടോ പറയുക. കൊത്തവര രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ അറ്റം രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ വലിപ്പമുള്ള പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്തിരി വലിപ്പമുള്ളതാണെങ്കിൽ മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. അതുകൂടി കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പത്തെണ്ണമാണ് ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കൊരു ഒരു മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന സാമ്പാർ പൊടിയാണ്. ഒരു മൂന്ന് ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം കേട്ടോ സാമ്പാർ പൗഡർ. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് എരിവിനനുസരിച്ച് മുളക് പൊടി ഞാനൊരു അര ടീസ്പൂണിൽ താഴെ ചേർത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് ബാലൻസ് ചെയ്യാം. പിന്നെ നമ്മൾ സാമ്പാർ പൗഡർ ചേർത്തുകൊണ്ട് അതിലും എരിവുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ആ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറുന്നവരെ നമുക്കൊരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കണ്ട കേട്ടോ, ചൂടുവെള്ളമാണ് കൂടുതൽ നല്ലത്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇത്തിരി കൂടി വെള്ളം വേണം കേട്ടോ. നമുക്കൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. നല്ലപോലെ തിളച്ച് വെന്ത് വരണം. അമരയ്ക്കങ്ങ് ഉടഞ്ഞൊന്നും പോവരുത്, എന്നാൽ നന്നായി വേവുകയും വേണം. അത്യാവശ്യം നല്ലപോലെ ഒന്ന് തിളച്ചൊന്ന് കുറുകി തുടങ്ങുന്ന ഒരു സ്റ്റേജിൽ നമുക്കിതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് കുതിരാൻ വെച്ചതിന് ശേഷം നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നിങ്ങളുടെ പുളിക്കനുസരിച്ച് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കേണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നിങ്ങളുടെ പുളി ടേസ്റ്റ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ആ പുളിവെള്ളം കൂടി ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. ആദ്യം നമ്മൾ മസാലപ്പൊടികളെല്ലാം ചേർത്ത് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം വേണം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ദാ ഇത്തിരി കൂടി പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എനിക്കൊരു ഇത്തിരി കൂടി വേണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇത് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് നമ്മുടെ അമരക്കയൊക്കെ വെന്ത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നന്നായിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജിൽ ദാ ഇതുപോലെ ഒരു പൊട്ട് ഒരു ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പൊടിച്ച ശർക്കരയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസായി കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. തിളച്ച് എണ്ണ തെളിഞ്ഞ് വരണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അമരയ്ക്ക കൊണ്ട് കൊത്തവരയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ ഇടയ്ക്ക് നമ്മൾ ചക്കക്കുരു അവരയ്ക്കയും വെച്ചിട്ട് അമരപ്പയർ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ? ഇതേ ഇത് തന്നെ കൊത്തവരയ്ക്ക വെച്ചിട്ട് ചക്കക്കുരുവും കൊത്തവരയ്ക്കയും കൊണ്ടാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്, നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കാണാത്തവർ കാണാൻ മറക്കരുത് കേട്ടോ. അമ്മ തയ്യാറാക്കിയ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ കൊത്തവരയ്ക്കയും അതുപോലെ തന്നെ ചക്കക്കുരു. ഇപ്പോൾ എല്ലാ വീട്ടിലും ചക്കക്കുരു ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ആ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് നമുക്ക് തവി കൊണ്ടൊന്നൊന്ന് ഉടച്ചു കൊടുക്കണം, നമ്മുടെ ആ ഉള്ളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഇതിലേക്ക് ചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പുളിയൊക്കെ കറക്റ്റാണ്. ഇനി നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ചട്ടി ആയതുകൊണ്ട് തന്നെ അത് തിളയ്ക്കും, ഒരു ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. അത്യാവശ്യം നന്നായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ഒരുപാടങ്ങ് തിക്കാക്കി എടുക്കരുത്, ഒരുപാടങ്ങ് ലൂസാക്കി വെള്ളം പോലെ ആക്കരുത് കേട്ടോ കറി, അപ്പോഴും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തു. കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കരുത്. കൊത്തവരയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നാല് വീഡിയോ ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൊത്തവരയ്ക്കയും അതുപോലെ തന്നെ ചക്കക്കുരുവും കൊണ്ടുള്ള ഒരു റെസിപ്പി നമ്മളിപ്പോൾ ചെയ്തതുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അല്ലെങ്കിൽ ഒരു മൂന്നാല് വീഡിയോ ബാക്കിലോട്ട് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഞാനൊരു വൺ വീക്ക് മുന്നേ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അല്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരില്ല. ആ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. ബെലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻസ് വരും. ആദ്യം വരുന്ന ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പം വീഡിയോ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്താൽ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. കുറച്ച് വെറൈറ്റിയുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.